നമസ്കാരം. പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ടി ട്വന്റി ലോകകപ്പ് ഉയർത്താനുള്ള ഒരു സുവർണാവസരമാണ് ഇന്ത്യൻ ടീമിന് കൈവന്നിരിക്കുന്നത്. മത്സരം കൂടുതൽ ആവേശമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യു എ ഇയിലെ പ്രവാസികൾ. അവിടുത്തെ ക്രിക്കറ്റ് പ്രേമികളെല്ലാം തന്നെ ഇതിന്റെ ഒരുക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആവേശകരമായ സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ ചുരുട്ടിക്കെട്ടിയാണ് എതിരാളിയായ ദക്ഷിണാഫ്രിക്ക ഫൈനലിലെത്തിയത്. ഇന്ത്യയാകട്ടെ സെമി പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെയും പരാജയപ്പെടുത്തി. ഫൈനൽ പോരാട്ടം കാണാൻ അങ്ങനെ യു എ ഇയും തയ്യാറെടുത്ത് കഴിഞ്ഞു. ക്രിക്കറ്റ് പ്രേമികളെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഈ ഒരു മത്സരം വലിയ സ്ക്രീനിൽ കാണാൻ യു എ ഇയിൽ പലയിടങ്ങളിലും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കിവിടെ നോക്കാം. ഇതിൽ ആദ്യത്തേത് റോക്സി സിനിമാസ് ആണ്. ടി ട്വന്റി ലോകകപ്പ് ഫൈനൽ പോരാട്ടം റോക്സി സിനിമാസിലെ ബിഗ് സ്ക്രീനിൽ വെച്ച് കാണാൻ അധികൃതർ അവസരം അധികൃതർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നാൽപ്പത് ദിർഹം മുതലാണ് ഇതിന്റെ ടിക്കറ്റ് നിരക്ക് വരുന്നത്. മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനാണ് റോക്സി സിനിമാസിലേത് എന്ന പ്രത്യേകതയും ഉണ്ട്. റോക്സി സിനിമാസിന്റെ the beach J B R, City Walk, Al Khawaneej Walk ബ്രാഞ്ചുകളിലാണ് ഈ ഒരു മത്സരത്തിന്റെ തത്സമയ പ്രദർശനം നടക്കുന്നത്. നല്ല ലഘുഭക്ഷണങ്ങളും കഴിച്ച് ക്രിക്കറ്റ് മത്സരം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുക്കിങ്ങിനും വിവരങ്ങൾക്കും വെബ്സൈറ്റ് അല്ലെങ്കിൽ റോക്സി സിനിമാസ് ആപ്പ് സന്ദർശിക്കാവുന്നതാണ്. ലോകകപ്പ് ക്രിക്കറ്റ് ആസ്വദിക്കാനുള്ള മറ്റൊരു ഇടമാണ് മഹി കഫേ. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പം ഇന്ത്യൻ രുചി വൈവിധ്യങ്ങൾ ആസ്വദിച്ച ലോകകപ്പ് ഫൈനൽ കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. ഇവിടെ അൽ ഹൈദ് അൽ നഹ്ദയിലെ മഹി കഫേയിലാണ് ഈ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ ലോഞ്ചിൽ നൂറ്റി എൺപത്തി അഞ്ച് ഇഞ്ച് വലിയ സ്ക്രീനും ഒന്നിലധികം എൽ ഇ ഡി സ്ക്രീനുകളും കളി കാണാനായി സജ്ജീകരിച്ചിട്ടുണ്ട്. അതിമനോഹരമായ പശ്ചാത്തല സംഗീതത്തിന്റെ അകമ്പടിയോടെ chicken shawarma, kulcha, sourdough nachos, mushroom baklava, avocado dahi puri തുടങ്ങിയ കൊതിയൂറും വിഭവങ്ങളാണ് ഇവിടുത്തെ സവിശേഷതയായി ഉള്ളത്. സ്റ്റേബിൾസിലും ഇത്തരത്തിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഷെയ്ഖ് സായിദ് റോഡിന് തൊട്ടു പിന്നിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റേബിൾസ് അവിസ്മരണീയമായ ക്രിക്കറ്റ് അനുഭവത്തിന്റെ ഇടം കൂടിയാണ്. ഒരു വലിയ സ്ക്രീനും ഒന്നിലധികം എൽ ഇ ഡി സ്ക്രീനുകളും പബിലുടനീളം സ്ഥാപിച്ചിരിക്കുന്നതിനാൽ തന്നെ മത്സരത്തിലെ നിർണായക മുഹൂർത്തങ്ങളൊന്നും തന്നെ നിങ്ങളുടെ കണ്ണിൽ പെടാതിരിക്കില്ല. മത്സ്യം, മാംസം, ചിപ്സ് തുടങ്ങിയ രുചി വൈവിധ്യം ഉണ്ടാകുന്ന ഒട്ടേറെ വിഭവങ്ങൾക്കൊപ്പം മത്സരം ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ ഇടം തന്നെയാണ് ഇവിടം. പ്രീമിയം അനുഭവം വേണ്ടവർക്ക് സ്റ്റേബിൾസ് രണ്ട് എക്സിക്യൂട്ടീവ് വി ഐ പി ഏരിയകളും ഒരുക്കിയിട്ടുണ്ട്. ഓരോന്നിനും പന്ത്രണ്ട് അതിഥികൾ വരെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട്. ഒരാൾക്ക് ഇരുന്നൂറ് ദർഹം എന്ന നിരക്കിൽ കുറഞ്ഞത് ആറ് പേർക്ക് വേണ്ടി ബുക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവരെ ഉദ്ദേശിച്ചുള്ളതാണ് ഇത്. സൗകര്യങ്ങളോടെ മത്സരം കാണാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ മറ്റൊരിടമാണ് ടി ജെസ്. വെറും തൊണ്ണൂറ്റിയൊൻപത് ദർഹം നൽകി ടിക്കറ്റ് എടുത്താൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് മറ്റ് ഓഫറുകൾക്കൊപ്പം ഒരു പീസയും ബർഗറും ആസ്വദിക്കുകയും ചെയ്യാം. ദുബായിലെ ഒരു ജനപ്രിയ സ്പോർട്സ് ബാറായ ഹഡിൽസിലും ക്രിക്കറ്റ് ആരാധകർക്ക് ലോകകപ്പ് ഫൈനൽ കാണാൻ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്വാദിഷ്ടമായ ഭക്ഷണ പാനീയങ്ങളാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എല്ലാ സ്പോർട്സ് ഈവന്റുകൾക്കും ഇത്തരം സൗകര്യങ്ങൾ ഹഡിൽ ഒരുക്കാറുണ്ട്. എന്തായാലും ഈ ഒരു ആവേശം അത്ര ചെറുതല്ല. ലോകകപ്പ് ഫൈനൽ എന്നാൽ അത് കാണുക തന്നെ അത് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തോടെയാകണം. ഒരു ആവേശം തന്നെയാണത്. ഗാലറിയിലിരുന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർ ഒത്തുകൂടുന്ന ഒരിടത്ത് നിന്ന് കാണുന്നത് തന്നെ വേറൊരു വൈബ് തന്നെയാണ്.